ഇക്കുണ്ടല്ലോ ചില സമയത്ത് ഇങ്ങനെ നെഞ്ചത്തടിച്ച് കൊല്ലാൻ തോന്നുന്നൊരു സമയമുണ്ട് ഇന്നെ തന്നെ കേട്ടോ. കാരണം എന്താണെന്ന് പറയുക, നമ്മൾ അടിപൊളിയായിട്ട് സ്കിൻ കെയർ ഒക്കെ നോക്കി നമ്മൾ പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കരുവാളിക്കും. അതൊക്കെ നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് അങ്ങനെയാണ്. ഞാൻ ഓൾറെഡി വീഡിയോയിൽ പറയലുണ്ട്, എനിക്ക് വേഗം ടാൻ വരും. ഞാൻ എന്തൊക്കെ ചെയ്താലും ആ ഒരു നിറം പിന്നെ പോവും. പിന്നെ എന്തെങ്കിലും മാറണമെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കൊടുത്താലേ എൻ്റെ മുഖത്തുള്ള ആ നിറം എനിക്ക് തിരിച്ച് കിട്ടലുള്ളത്. ഞാൻ എല്ലാപ്പോഴും പറയലുണ്ട് കേട്ടോ. അപ്പോൾ ആ ടാൻ മാറാൻ വേണ്ടിയിട്ട് അതുപോലെ ആ ടാൻ മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അതായത് നിങ്ങളുടെ ടാൻ അല്ലെങ്കിൽ നിങ്ങളുടെ മുഖം ബ്രൈറ്റ് ആവണമെന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി ഫേസ് പാക്ക് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് എന്താണെന്നറിയോ? പൊട്ടാറ്റോൻ്റെ നീരാണ്. അത് നീരല്ല, സോറി, ഫുൾ പൊട്ടാറ്റോനെ എടുത്തിട്ട് നിങ്ങൾ എന്താ ചെയ്യുക, മിക്സിയിൽ കൊണ്ട് അടിച്ചെടുക്കുക. അതാണ് നമുക്ക് ആദ്യം വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. നമ്മൾ പത്തിരിയും ദോശയൊക്കെ ഉണ്ടാക്കണ അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് നമുക്ക് വേണ്ടത്. അത് ഒരു ടീസ്പൂൺ എടുക്കുന്നത്. പിന്നെ പഞ്ചസാര എടുക്കുന്നുണ്ട്, അതും നമുക്കൊരു ടീസ്പൂൺ വേണം. പിന്നെ നമുക്ക് ചെറുനാരങ്ങയാണ് വേണ്ടത്. പിന്നെ എനിക്ക് ചെറുനാരങ്ങ ഇട്ടിച്ചിട്ട് ഒരു കുഴപ്പമില്ല. പിന്നെ നിങ്ങൾക്ക് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിലക്കാൻ നിൽക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, അല്ലെങ്കിൽ ഇടണ്ട, അത്രേ ഉള്ളൂ കേട്ടോ. നെഗറ്റീവ് അടിക്കണവരോടാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ചിലക്കും, വെറുതെ കുടുംബശ്രീ പോലെ കമൻറ്റ് ഇടുകയാണ്, അതെന്തിനാ അതെന്തിനാ അതിൻ്റെ ആവശ്യം എന്താണെന്നൊക്കെ പറയും. എനിക്ക് കുഴപ്പമില്ല, അതുകൊണ്ടാണ് ഞാൻ ചെറുനാരങ്ങ യൂസ് ചെയ്യണത്. ടാൻ മാറാൻ ചെറുനാരങ്ങ ബെറ്ററാണ്, ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പാടില്ല എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഈ ഫേസ് പാക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് വെള്ളം പോലെ തോന്നുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾ എന്താ ചെയ്യുക, അരിപ്പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇത്രയേ ഉള്ളൂ. നല്ല അടിപൊളി ടാൻ മാറുന്ന ഒരു കിടുക്കാച്ചി സാധനമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മുഖം ഒന്ന് കഴുകിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അതായത് ഫേസ് വാഷ് ഇട്ടിട്ട് മുഖം കഴുകണമെങ്കിൽ കഴുകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ ചെയ്യുക, ഫേസ് പാക്കാണ് ഇട്ട് കൊടുക്കാം മുഖം കഴുകിയിട്ട്. സോ വെയിൽ കൊണ്ട പാടനെ നിങ്ങളിത് ഇട്ട് കൊടുക്കാൻ നോക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, ദയവ് ചെയ്തിട്ട് എന്നോട് പറയരുത് ഇജെന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറണ ഓന്താണോ എന്നുള്ളത്. ഞാൻ ഓന്താണ്, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ പുറത്ത് പോയാൽ നല്ല വെയിൽ കൊള്ളണ ഒരാളാണ്, ഞാൻ വണ്ടിമ്മ പോണ ഒരാളാണ്. അതാദ്യം മനസ്സിലാക്കുക. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ ഉണങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൂടെയാണ്. അപ്പോൾ ഞാൻ ചിലർ പറയും നീ ഇങ്ങനൊക്കെ ചെയ്തിട്ട് എന്താ നിറയില്ലല്ലോ, നല്ല നിറയില്ലല്ലോ എന്നല്ല, ചെയ്യുന്ന സമയത്ത് ആ നിറം ഉണ്ടാവാറുണ്ട്, പിന്നെ ആ നിറമൊക്കെ ചിലപ്പോൾ പോവാലുണ്ടല്ലോ എന്നുള്ള. എൻ്റെ വീഡിയോസ് നിങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഞാൻ പല വീഡിയോസിനും പല നിറമാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ചിലപ്പോൾ നല്ല ബ്രൈറ്റ് ആവും, ചിലപ്പോൾ നല്ല ഇരുണ്ടിട്ടായിരിക്കും. അതൊക്കെ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ ടാൻ അടിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നിങ്ങളെന്താ പൊട്ടന്മാരാണോ? ഈ മൊണ്ണന്മാരെ പോലെ ചിന്തിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, കറക്റ്റായിട്ടൊന്ന് ചിന്തിച്ച് നോക്കുക. വെയിൽ കൊണ്ട ടാൻ പോകും. ഞാൻ വീട്ടിലിങ്ങനെ കുത്തിയിരുന്നിട്ട് AC ഇട്ടിട്ട് ഇരിക്കണ ആളൊന്നുമല്ല. ഓക്കെ, ഞാൻ പുറത്ത് പോകും, വീണ്ടും ഞാൻ എന്ത് ചെയ്യും, ഇതുപോലത്തെ ഫേസ് പാക്കിലിട്ടാൽ വീണ്ടും ഞാൻ നിറം വെക്കും. പിന്നെ എപ്പോഴും നിറം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഫുൾ ടൈം വീട്ടിൽ കുത്തിയിരിക്കണം. ഞാൻ പുറത്തൊക്കെ എപ്പോഴും പോണ ആളാണ്, എനിക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടാകും. അപ്പം ഞാൻ ഈ ഫേസ് പാക്കിൽ ഇടാൻ മറക്കും, അപ്പം ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ മുഖമൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നിറം നോക്കുക, നല്ല മാറ്റമുണ്ട്. പിന്നെ ഇനി ലൈറ്റിൻ്റെ എഫക്റ്റ് ആണ് എന്നൊന്നും ആരും പറയാൻ പറ്റുമൊന്നുമില്ല. ലൈറ്റിൻ്റെ എഫക്റ്റും കൊഫറ്റും ഒന്നും അല്ല, ലൈറ്റിൻ്റെ എഫക്റ്റും ഇങ്ങനെയൊന്നും ആവൂല. ഞാനുള്ളത് പറയണം, ഒരു നാച്ചുറൽ അല്ല സംഭവം സംഭവം നമ്മൾ മുഖത്തിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതിനേക്കാളും എഫക്റ്റ് നമ്മൾ റിയൽ ആയിട്ട് കാണുമ്പോൾ തന്നെ ഉണ്ടാവും. നിങ്ങൾക്കത് അറിയാലോ, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന അത്ര പവറായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ശരിക്കും നമ്മൾ റിയൽ ആയിട്ട് ചെയ്യുമ്പോൾ ആ ഒരു മാറ്റം ഉണ്ടല്ലോ, അതാണ് അടിപൊളി. അതാണ് എൻ്റെ മോച്ചായ കിടക്ക് മാറുമല്ലോ, ഞാൻ വാവ് അടിപൊളി എന്നൊക്കെ ഞാൻ പറയും. അത് എനിക്കത്രയും ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് പറയുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ബൈ.